ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് അതാത് സമയങ്ങളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. നോട്ടിഫിക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ജോലി എന്തായാലും കിട്ടുന്നതാണ്. നമ്മൾ കാരണം നമ്മൾക്ക് ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിലൂടെ രണ്ട് മൂന്ന് ഗ്രൂപ്പാണ്. ഈ മൂന്ന് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. മറ്റുള്ള ഒത്തിരി ഗ്രൂപ്പുകൾ യൂട്യൂബുകൾ ഉണ്ട്. അത്തരം ഗ്രൂപ്പുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും എടുത്ത് ഒരുപാട് കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുള്ള വേക്കൻസികളാണ്. അതുകൊണ്ട് അതിൽ ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ നമ്മളത് അങ്ങനെയല്ല. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന ഗ്രൂപ്പിന്റെ ചാനലിലൂടെ വരുന്നത് നിങ്ങൾ എനിക്ക് നേർക്ക് നേരെ വരുന്നത് ഞാൻ നിങ്ങളിലേക്ക് നേർക്ക് നേരെ എത്തിക്കുകയാണ്. അപ്പോൾ കൂടുതലും നിങ്ങൾക്ക് ഇതിൽ ജോലി കിട്ടാൻ സാധ്യത കൂടുതലാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഇടുമ്പോൾ അതിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. അത് ആരാണോ ആദ്യം നോക്കുന്നത് വെച്ചാൽ, വിളിക്കുന്നത് വെച്ചാൽ അവർക്കായിരിക്കും കിട്ടുക. എന്നാൽ നമ്മൾ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കതിൽ വിളിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം വരികയുള്ളൂ. പിന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് കമന്റ് ആണെങ്കിലും ശരി, പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.